ഹായ് ഓൾ, എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Alamelu vlogzz. ഇന്നൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങളൊരു യാത്ര പോകാമെന്ന് പറഞ്ഞിട്ട്. അതായത് ഞങ്ങളെ മേമയുടെ മൂത്ത മകൻ്റെ വീട് കൂതാശയായിരുന്നു, എറണാകുളത്ത് വെച്ചിട്ട് അങ്ങോട്ടേക്കാണ് പോണത്. ഞങ്ങൾ കല്ലുമ്പുറത്ത് അച്ചാച്ചൻ്റെ വീട്ടിലേക്ക് ആദ്യം വന്നു. അപ്പോൾ അവിടെ ലച്ചു റെഡിയായി സുന്ദരിക്കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ മിഥുനും ഭാവിയും കൂടി വന്നു. അപ്പോൾ ലഗേജൊക്കെ ഇറക്കി വയ്ക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും താഴത്തോട്ട് പോകണ റോട്ടിലേക്ക്. അവിടെ വണ്ടി വന്നിട്ടുണ്ട്, ട്രാവലറിലാണ് പോണത്. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി ട്രാവലറിലേക്ക് എത്തി. അങ്ങനെ ട്രാവലറിൽ കയറി അടിപൊളി ഡാൻസും പാട്ടും പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ കുറേ കാലമായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ച ട്രിപ്പ് പോകണം എന്നുള്ളത് അതിങ്ങനെ സാക്ഷാത്കരിക്കാൻ പറ്റി. അങ്ങനെ എല്ലാവരും തകർത്താടിയിട്ടുണ്ട് വണ്ടിയിൽ. പാട്ടും ഡാൻസും എല്ലാ കാര്യങ്ങളുമായിട്ട് അടിച്ചു പൊളിച്ചു. കുട്ടൂസനും ഉണ്ടായിരുന്നു, കുട്ടൂസൻ ആക്റ്റീവായിരുന്നു. അങ്ങനെ എല്ലാവരും ഡാൻസ് കളിച്ച് ഉഷാറായിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 11 മണി 11:15 ആകുമ്പോഴേക്കും അവിടേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ എത്തി എല്ലാവരും ഇറങ്ങി കുറച്ച് നടക്കണം, ട്രാവലർ കുറച്ച് കയറ്റിയിട്ട് നിർത്തി. അപ്പോൾ അവിടെ നടന്നു വന്നു. ഇതാണ് അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴി. ആ കാണുന്നതാണ് വീട് കേട്ടോ. അങ്ങനെ അവിടേക്ക് എത്തി. അവിടേക്ക് എത്തിയപ്പോൾ welcome drink ഉണ്ട്, പാഷൻ ഫ്രൂട്ടിൻ്റെ ആയിരുന്നു. ആ welcome drink കഴിച്ചു. അങ്ങനെ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഫങ്ഷനുള്ള ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് അവരെ വല്യമ്മയാണ്, മുൻപിൽ പോയത് മോനും മരുമകളാണ് കേട്ടോ. അങ്ങനെ കൊച്ചപ്പ ഞങ്ങളെ കണ്ടപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വന്നു. അത് കഴിഞ്ഞ് പിള്ളേർ വെള്ളം കുടിക്കാൻ വേണ്ടി അവിടെ കടന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീടിൻ്റെ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു മറം പോലെയുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് TV ഒക്കെ വെക്കുന്ന റൂമും സെറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് അവിടെ. അത് കഴിഞ്ഞിട്ട് ഹോളിലേക്ക് കിടക്കുകയാണ്. ഹോളിൽ തന്നെ ഡൈനിങ് ടേബിൾ സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ തന്നെ സ്റ്റെയർ മുകളിലേക്കുണ്ട്. താഴത്തൊരു ബെഡ്റൂമാണുള്ളത്. അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ സൂപ്പറാണ് കേട്ടോ അവിടുത്തെ. അങ്ങനെ വാവിയും കുഞ്ഞാവിയും കൊണ്ട് ജാസ്വാൻ്റെ കയ്യിൽ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മേമ പിന്നെ വന്നിട്ടുള്ള ആൾക്കാരോടൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആൻറ്റി ഉണ്ട്, അമ്മുണ്ട്, പിന്നെ അവരുടെ പെങ്ങളാണുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുക്കളയ്ക്ക് പോയിട്ടുണ്ട്. അവിടെ അടിപൊളി അലൈൻമെൻറ്റുകളാണ് കേട്ടോ. എല്ലാ അറേഞ്ച്മെൻറ്റ്സും സൂപ്പറായിരുന്നു. പിന്നെ ചെറിയൊരു ഓപ്പണുണ്ട് അവിടെ, വർക്ക് ഏരിയയ്ക്ക് ചെറിയ ഓപ്പണുണ്ട്. പിന്നെ ഷെൽഫുകളും കാര്യങ്ങളൊക്കെ സെറ്റപ്പാണ്. അതിൻ്റെ ബാക്കോട്ടൊരു കുറച്ച് സ്ഥലം തന്നെ ഉള്ളൂ കേട്ടോ. ചുറ്റും മതിൽ വെച്ചിട്ട് കെട്ടിയിട്ടുണ്ട്. അങ്ങനെ അതെല്ലാവരും കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുകളിലാണ് രണ്ട് ബെഡ്റൂം ഉള്ളത്. അപ്പോൾ എല്ലാവരും സ്റ്റെയർ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരേ സൈഡിൽ തന്നെ രണ്ട് ബെഡ്റൂം. കയറി ചെല്ലുമ്പോൾ തന്നെ ഹോളാണ്, അതിന് രണ്ട് ബെഡ്റൂം. പിന്നെ പുറത്തേക്കുള്ള വ്യൂ ആണ്. അപ്പോൾ പുറത്തും നല്ല രീതിയിൽ നമുക്കിരുന്ന് പുറമത്തെ കാഴ്ചകൾ കാണാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തൊട്ടന്നെ ഒരു പറമ്പ് പോലെയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. വെള്ളയപ്പം ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് വാരി കൊടുത്തു പിള്ളേർക്ക്. അത് കഴിഞ്ഞിട്ട് ഫോട്ടോ സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അപ്പും ജാസും സാറുമോളും കൂടിയിട്ടുള്ള ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഓരോ ഗ്രൂപ്പ് ഫോട്ടോകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഫാമിലിയാണ്. ഞാനും മമ്മിയും പിള്ളേരാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മുകളിലത്തെ റൂമിൽ വന്നിട്ട് റെസ്റ്റ് എടുക്കണം. എല്ലാവരും ഫോണൊക്കെ നോക്കി ഫ്രഷായി. ആ സമയത്താണ് നമുക്ക് റീൽ എടുക്കാന്നുള്ളൊരു ഐഡിയ വന്നത്. അങ്ങനെ റീലിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അത് കഴിഞ്ഞ് ഉച്ചയായി. ഉച്ചയായപ്പോൾ ഊണ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ബഫേ മോഡലാണ്. അപ്പോൾ തൊട്ട് തന്നെയാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സൂപ്പർ ഫുഡായിരുന്നു. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അത് വെജിറ്റേറിയൻസിനുള്ള ഫുഡും ഉണ്ടായിരുന്നു, നോണും ഉണ്ടായിരുന്നു. അങ്ങനെ ചോറിന് കറികളെന്ന് പറയുമ്പോൾ ബീഫും ചിക്കനും മീൻ കറിയും പിന്നെ മോര് കറിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചെമ്മീൻ പൊടി ഉണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു. പിന്നെ പച്ചക്കറിക്കാർക്ക് ക്യാബേജ് തോരനും പിന്നെ വേറെ കൂട്ടുകറി, സാലഡ്, അച്ചാറ് അങ്ങനത്തെ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഒരു കയ്പ്പയ്ക്ക വറുത്തൊരു ഐറ്റം ഉണ്ടായിരുന്നു. കയ്പ്പക്കയും പിന്നെ തേങ്ങാക്കൊത്ത് വറുത്തതും വറ്റൽമുളകൊക്കെ ഇട്ടിട്ടുള്ളൊരു ഐറ്റം. ഞാൻ ആദ്യമായിട്ടാണ് അത് കാണുന്നത്. അത് സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഐസ്ക്രീം ഉണ്ടായിരുന്നു, ഫ്രൂട്ട് സലാഡും. അങ്ങനെ അതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് ഹാളിൽ വർത്തമാനം പറയണം. അപ്പോൾ സാറമ്മോളിനെ മാം എടുത്ത് നിൽക്കുകയാണ്, ചിരിക്കണേ ഇല്ല. അപ്പോൾ ഞങ്ങൾ പറയാണ്, സാറുകുട്ടിക്ക് ചിരിക്കാൻ അറിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ സാറുകുട്ടി നന്നായി ചിരിച്ചു തുടങ്ങി. ജാസുവിൻ്റെ മമ്മിയാണ് കേട്ടോ അത്. അങ്ങനെ കുട്ടൂസനും കളിച്ചു തുടങ്ങി. കുട്ടൂസനും ലച്ചും എല്ലാവരും കൂടിയിട്ട് ഊണ് കഴിഞ്ഞിട്ടൊക്കെ കളി തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആൻറ്റിയും മമ്മിയും മാമിയും കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അതായത് ഞങ്ങൾ പോരാറായി തുടങ്ങി. അപ്പോൾ സാറമ്മോളിനെ മമ്മിയൊക്കെ എടുത്ത് ടാറ്റ പറയിപ്പിക്കുകയാണ്. അപ്പോൾ അവൾ ഞങ്ങളുടെ കൂടെ വരികയെന്ന് പറയാണ്. പിന്നെ ചേച്ചിമാരനെയും ഉണ്ണീനൊക്കെ കണ്ടപ്പോൾ സന്തോഷമായി. അപ്പോൾ പിള്ളേർ വരുന്ന സമയത്ത് നല്ല കളിയായിരുന്നു. അങ്ങനെ ആ കുറേ പിള്ളേർ സെറ്റൊക്കെ ഉണ്ടായിരുന്നു, കളിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഏകദേശം ഒരു 3 മണി 3:30 ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഉണ്ണി. കല്യാണം ഓഗസ്റ്റിലാണ് കേട്ടോ. എൻഗേജ്മെൻറ്റും മാരേജൊക്കെ ഓഗസ്റ്റിലാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ത്രില്ലിലാണ് എല്ലാവരും. അങ്ങനെ ഞങ്ങളെല്ലാവരും ട്രാവലറിൻ്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറിയപ്പോഴും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡാൻസും പാട്ടൊക്കെ കളിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു 6 മണിയോട് കൂടിയിട്ടുള്ള കല്ലുംപുറത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്ലിപ്പുകൾ തലേദിവസത്തെ കാണാം. അവർ വീട് കൂദാശ നടത്തുന്ന തലേദിവസമായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് ക്ലിപ്പുകളാണ് അതൊക്കെ. സാറമ്മോള് പിന്നെ അച്ഛൻ വന്നിട്ടുള്ള ചടങ്ങുകൾ നടത്തി, പാല് കാച്ചലും പരിപാടികളൊക്കെ നടത്തിയതിൻ്റെ ചെറിയ ക്ലിപ്പാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അച്ചാച്ചൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പിള്ളേരൊക്കെ കളിച്ചതിൻ്റെ ശേഷം ഞങ്ങൾ അവിടെ നിന്ന് പോയത്. അങ്ങനെ അച്ചാച്ചൻ വരുന്ന സമയത്ത് സെവനപ്പ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സെവനപ്പും അച്ചപ്പൊക്കെ എല്ലാവരും കഴിച്ചു. അത് കഴിച്ച് എല്ലാവരും കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിള്ളേർ സെറ്റിന് കുറച്ച് നേരം കളിക്കാനൊക്കെ ടൈമൊക്കെ കിട്ടി. അതൊക്കെ കഴിഞ്ഞു ഞങ്ങളൊരു 6:45 7 മണിയോട് കൂടിയിട്ട് തന്നെ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് തിരിച്ച് ചാലിശ്ശേരിക്ക് പോരുകയാണ്.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ലച്ചുവിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ടാറ്റയൊക്കെ തന്നിട്ട് എല്ലാവർക്കും. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പപ്പ ഉണ്ടായിരുന്നു വീട്ടിൽ. പപ്പ വന്നിട്ടുണ്ടായിരുന്നില്ല ഞങ്ങളുടെ കൂടെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്ത വീട്ടിൽ നിന്ന് ഇന്ന് പെരുന്നാളാണല്ലോ മുസ്ലിങ്ങളുടെ. അപ്പോൾ അവർ അയനാസും പപ്സും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.